Guys, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ gisel പറഞ്ഞു, ഞാൻ ഒരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind. I don't mind. Then what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എന്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care. So guys, please watch the game properly and vote wisely.
ഇതിനകത്തുണ്ടെങ്കിൽ അക്ബറിന്റെ ഭാര്യ പറയുന്ന കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതുപോലെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് ഗെയിം കളിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടെങ്കിൽ കണ്ടസ്റ്റൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാനുള്ള പരിപാടി ആണ്. ഇത് കണക്കുണ്ടെങ്കിൽ അവൻ നോക്കുന്നത് ശരിയല്ല, ഇവന്റെ സംസാരം ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇപ്പോൾ കളിച്ച് ജയിക്കാനാണെങ്കിൽ അത് നേരിട്ടുള്ളത് കളിച്ച് ജയിക്കുക, അങ്ങനത്തെ ഉള്ളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളിച്ച് ജയിക്കുക. അതല്ലാതെ ഇതിന്റെ ഇടയിൽ നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചിട്ട് അല്ലെങ്കിൽ അവൻ നോക്കുന്നത് ശരിയല്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗിസൈലിന്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് gisel പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഞാനുള്ള ഈ സഹോദരിയെ പോലെയാണ് ഇതേ കണക്ക് അക്ബറിനെന്നുള്ള രീതിയിൽ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവനുണ്ട് അതിന്റെ ഇടയിൽ കിടന്ന് ഇതിനകത്തുള്ള കളിയൊക്കെ കളിക്കുന്നുണ്ട്. അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അവന്റെ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ ഇതേ കണക്ക് അനു നേരത്തെ ഒരു വട്ടമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മറുപടിയായിട്ടാണ് ഇപ്പോൾ അക്ബറിന്റെ ഭാര്യ ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് അതിലൊരു പ്രശ്നവും തോന്നില്ല, അവരുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടും അതോടെ തന്നെ സഹോദരി സഹോദരനായിട്ടാണ് തനിക്ക് തോന്നുന്നത്. ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ട് തനിക്കൊരു പ്രശ്നവും ഇല്ല. ഇതാണക്ക് ഷാനവാസ് ഉണ്ട് ഇങ്ങനത്തുള്ള കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഫ്രോഡായിട്ടുള്ള ഒരു ഗെയിം നിർത്തണം. അങ്ങനെയൊക്കെ നിർത്തിയാൽ മാത്രമേ അവനൊക്കെ ജയിക്കാൻ പറ്റൂ. അതല്ലാതെ ഇതേപോലത്തുള്ള കള്ളത്തരങ്ങൾ കാണിച്ചോ അല്ലെങ്കിൽ ഇതേപോലത്തുള്ള ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നവരെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലായിരിക്കും ചെന്ന് പെടുന്നതെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ കളിക്കുന്നത് ന്യായമായിട്ട് കളിക്കണം, അതല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാനൊന്നും പാടില്ല. തീർച്ചയായിട്ടും അവരുടെ ഈ സഹോദരൻ സഹോദരി പോലെ തന്നെയാണ് അവിടെ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നത്. അതല്ലാതെ ഷാനവാസ് പറയുന്ന പോലൊന്നുമല്ല.